കാളിയമർദ്ദനം കഥ യമുനാ നദിയുടെ ഒരു ഭാഗമായ കാളിന്തി കാളിയൻ എന്നു പേരുള്ള ഒരു സർപ്പത്തിനാൽ വിഷലിപ്തമായിത്തീർന്നു ഏതൊരു ജീവിയും നദിക്കരയിലെത്തുമ്പോഴേക്കും കാളിയൻ്റെ വിഷവീര്യത്താൽ മരിച്ചു വീഴുമായിരുന്നു സർവമാന ജീവജാലങ്ങളുടെയും സംരക്ഷണാർത്ഥം അവതരിച്ച ഭഗവാൻ കൃഷ്ണൻ കാളിന്തി നദീതീരത്ത് ചെന്ന് അടുത്തുള്ള ഒരു മരത്തിൽ കയറി അതിൽ നിന്നും വിഷമയമായ വെള്ളത്തിലേക്ക് എടുത്തു ചാടി എന്നിട്ട് കളിച്ചുല്ലസിക്കാൻ തുടങ്ങി വിഷത്തിന് കാരണാഭൂതനായ സർപ്പം ക്ഷണ നേരം കൊണ്ട് കൃഷ്ണനെ ചുറ്റി വരിഞ്ഞു മുറുക്കാൻ തുടങ്ങി ഭഗവാൻ അനങ്ങാതെ നിന്നു അത് കണ്ട് ഗോപാലന്മാർ ബോധം കെടുകയും പശുക്കൾ ദീനരായി തല താഴ്ത്തുകയും ചെയ്തു ദുശകുനങ്ങൾ ദർശിച്ച ഗ്രാമീണ സ്ത്രീകൾ തങ്ങളുടെ ഉണ്ണിക്കണ്ണൻ അപകടത്തിലാണെന്ന് കരുതി കൃഷ്ണന്റെ കാലടിപ്പാടുകൾ പിന്തുടർന്ന് നദിക്കരയിലെത്തി നന്ദനും മറ്റു ഗോപരും വിഷജലത്തിൽ എടുത്തു ചാടാനൊരുങ്ങിയപ്പോൾ ബലരാമൻ അവരെ തടഞ്ഞു നിർത്തി കൃഷ്ണന് തൻ്റെ കൂട്ടുകാരുടെയും പശുക്കളുടെയും മനപ്രയാസം കണ്ട് മനസ്സലിഞ്ഞു മായാശക്തിയാൽ കൃഷ്ണൻ തൻ്റെ ശരീരത്തെ വികസിപ്പിക്കാൻ തുടങ്ങി അപ്പോൾ സർപ്പം കൃഷ്ണൻ്റെ മേലുള്ള പിടിവിട്ടു എന്നിട്ട് വാലുകൊണ്ട് അടിക്കാനൊരുങ്ങി കൃഷ്ണൻ പാമ്പിനു ചുറ്റും നൃത്തം വെച്ചു ഇടിമിന്നൽ പോലുള്ള ചലനത്തെ തുടർന്ന് സർപ്പം തളർന്നു തൻ്റെ കൈകൾ കൊണ്ട് സർപ്പത്തിൻ്റെ ഫണം അമർത്തി കൃഷ്ണൻ അതിനു മുകളിലേറി നൃത്തം ചെയ്തു ആകാശ സംഗീതവും പെരുമ്പറയും മുഴങ്ങി കൃഷ്ണൻ്റെ കാൽച്ചുവട്ടിൽ അമർന്നു വിഷമിച്ച കാളിയൻ ഭഗവാൻ നാരായണനെ ധ്യാനിച്ച് ബോധമറ്റു വീണു അതുകണ്ട് കാളിയൻ്റെ ഭാര്യമാർ കൃഷ്ണൻ്റെ അടുത്ത് ചെന്ന് പ്രാർത്ഥിച്ചു ഈ സർപ്പത്തെ ശിക്ഷിക്കുക എന്നത് ന്യായം തന്നെ പക്ഷേ ഇതൊരു ശിക്ഷയല്ല ഇത് അദ്ദേഹത്തെ ശുദ്ധീകരിക്കുന്ന ഒരു അനുഗ്രഹം തന്നെയാണ് അവിടുത്തെ ക്രോധം ഒരനുഗ്രഹമത്രേ കാരണം ഞങ്ങളുടെ ഭർത്താവ് ഒരു സർപ്പമായി ജനിക്കാൻ ജനിക്കാനിടവരുത്തിയ ആ പാപം മുഴുവൻ നശിച്ചിരിക്കുന്നു അങ്ങയുടെ പാദമുദ്രകൾ അദ്ദേഹത്തിൻ്റെ ഇടവരുന്നത് അനുഗ്രഹം തന്നെ അവിടുത്തെ ഭൃത്യനായ അദ്ദേഹത്തോട് ക്ഷമിച്ചാലും കാളിയനും ഇങ്ങനെ പ്രാർത്ഥിച്ചു ഞങ്ങൾ സർപ്പങ്ങൾ ജന്മനാ വിഷമുള്ളവരും പ്രകൃതിയ അക്രമവാസനയുള്ളവരുമാണ് ഞങ്ങൾ ജീവികൾക്ക് പ്രകൃതിദത്തമായ ഗുണത്തെ സ്വയം അതിവർത്തിക്കുക തുലോം അസാധ്യമത്രേ അവിടുത്തേക്ക് മാത്രമേ ഈ മായയെ തരണം ചെയ്യാൻ ഞങ്ങളെ സഹായിക്കാനാവൂ അപ്പോൾ കൃഷ്ണൻ കാളിയനോട് നദി വിട്ട് സമുദ്രത്തിൽ പോയി വസിക്കാൻ കൽപ്പിച്ചു മനുഷ്യർക്കും കാലികൾക്കും ശല്യമാകാത്ത വിധം അങ്ങനെ കഴിയാമെന്ന് കാളിയൻ സമ്മതിച്ചു അങ്ങനെ കാളിന്തി നദി ശുദ്ധമാവുകയും ജനങ്ങൾക്കും കന്നുകാലികൾക്കും സന്തോഷമാവുകയും ചെയ്തു ഇതുപോലെയുള്ള ചെറിയ ചെറിയ കഥകൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻ്റ് ചെയ്യാനും മറക്കല്ലേ വീണ്ടും ഇതുപോലെയുള്ള ചെറിയ ചെറിയ കഥകളുമായി വരുന്നതായിരിക്കും താങ്ക്